خل خلي خلة الخذلان خوف الخاتمة، خالل خليلا خامل الوصف من الخلخال خال، دم دوام الدهر دائم الحضور والشهود، دمت في جنات وصل حالة الأقدام دال، ذر عيالا ذا الهوى مع الأحباء النوى، ذد عن القلب الهوى واترك من الأنذال ذال، لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജുമുഅ നിസ്കാരം, നമ്മുടെ സൂറത്തുൽ കഹ്ഫ്, സ്വലാത്ത്, ദുആകളൊക്കെ നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അനുഗ്രഹങ്ങളാണ് നമുക്ക് കാണാനുള്ള കഴിവും കേൾക്കാനുള്ള കഴിവും സംസാരത്തിനുള്ള കഴിവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവും. ഈ കഴിവുകളൊക്കെ എത്രയാണ് അതിൻ്റെയൊക്കെ വിലയും നിലവാരവും ഒന്നും നമുക്കാർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അത് ഓരോന്നിൻ്റെ ശേഷി നഷ്ടപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ എന്തെങ്കിലും തകരാറുകൾ അതിന് സംഭവിക്കുമ്പോഴൊക്കെ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ഇത്യാദി അവയവങ്ങൾ, ഇത്യാദി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു തആല തന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ വിശ്വസിക്കുന്നത് അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതായത് നാം നമ്മുടെ കേൾവി ശക്തിയെ, കാഴ്ച ശക്തിയെ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ അത് അള്ളാഹു തആല പൊരുത്തപ്പെട്ട കാര്യത്തിന് വേണ്ടിയായിരിക്കേണ്ടതുണ്ട്. കാഴ്ചയുണ്ട്, എന്തും യഥേഷ്ടം കാണാം. കേൾവിയുണ്ട്, എനിക്ക് തോന്നിയതൊക്കെ കേൾക്കാം എന്ന ഒരു സ്വാതന്ത്ര്യം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നൽകുന്നില്ല. നിയന്ത്രണം അല്ലാഹു തആല അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അല്ലാഹു തആല പറയുന്നു, ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅജബക കസ്റത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലകും തുഫ്ലിഹൂൻ. ഖുൽ, നബിയെ നിങ്ങൾ പറയണം, സമൂഹത്തോട് പറഞ്ഞു കൊടുക്കണം, ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ്, നല്ലതും ചീത്തയും തുല്യമല്ല.
വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ചീത്തയുടെ തോന്നിവാസങ്ങളുടെ ആഭാസങ്ങളുടെ ആധിക്യം നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കണം, നല്ലതും ഈ തോന്നിവാസങ്ങളും തുല്യമല്ല എന്ന്. ഇന്ന് തോന്നിവാസങ്ങളുടെയും ആഭാസങ്ങളുടെയും അങ്ങേയറ്റത്തെ കടന്നുകയറ്റമാണ്. നല്ലത് ഏത് എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുന്നു എല്ലാ മേഖലയും. കാണുന്നത് മുഴുവൻ, കേൾക്കുന്നത് മുഴുവൻ, നമ്മൾ ഇടപെടുന്ന വസ്തുക്കൾ മുഴുവൻ സംഗമിക്കുന്നിടത്ത് എല്ലായിടത്തും തോന്നിവാസങ്ങളും ആഭാസങ്ങളും കോമാളിത്തരങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. അല്ലാഹു തആല പറയുന്നു, വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, ഇത്തരത്തിലുള്ള ആഭാസങ്ങളും തോന്നിവാസങ്ങളും കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും ഒക്കെ എത്ര കണ്ട് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പോലും, സമൂഹത്തിൽ നിന്ന് മുഴുവനും അത് തന്നെയാണ് കാണാൻ കഴിയുന്നതെങ്കിൽ പോലും, ഇതിന്റെ ആ ആധിക്യം കണ്ടുകൊണ്ട്, പെരുപ്പം കണ്ടുകൊണ്ട് നിങ്ങൾ അത് നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കലും നല്ലതും ചീത്തയും ഈ തോന്നിവാസങ്ങളും നന്മയും തുല്യമല്ല. ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്. എന്നിട്ട് അല്ലാഹു പറയുന്നു, ബുദ്ധിയുള്ളവരെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ഈ തോന്നിവാസങ്ങൾ കാണുമ്പോഴും ഈ തോന്നിവാസങ്ങൾ കേൾക്കുമ്പോഴും ഈ നെറികേടുകൾ നിങ്ങൾ പങ്കുവെക്കുമ്പോഴും അവയിൽ നിങ്ങൾ ഇടപെടുമ്പോഴുമൊക്കെ ഫത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവരെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളാകുന്നതിന് വേണ്ടി. നമ്മൾ വിജയികളാവാൻ നമ്മുടെ കാതുകളെ നിയന്ത്രിക്കേണ്ടതുണ്ട്, നമ്മുടെ കാഴ്ചയെ നാം നിയന്ത്രിക്കേണ്ടതുണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. തോന്നിവാസങ്ങൾക്ക് വേണ്ടി ധാരാളമായി നമ്മൾ ഇവയെ ഉപയോഗിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, കസ്റത്തുൻ നളരി ഇലൽ ബാത്തിലി തുദ്ഹിബു ബിമഅരിഫത്തിൽ ഹഖ്ഖി മിനൽ ഖൽബ്. ഹില്യത്തുൽ ഔലിയയിൽ ഇത് കാണാം. ബഹുമാനപ്പെട്ടവർ പറയാണ്, തോന്നിവാസങ്ങളിലേക്ക് അശ്ലീലങ്ങളിലേക്കൊക്കെയുള്ള അധികരിച്ച നോട്ടം സത്യം മനസ്സിലാക്കാനുള്ള, സത്യം ഉൾക്കൊള്ളാനുള്ള, നേരായ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു താല്പര്യവും ആ ഒരു കഴിവും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയാക്കി കളയും. ഇന്ന് നിങ്ങൾ നോക്കൂ, നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺ എടുത്ത് അതിങ്ങനെ നമ്മൾ നോക്കിയാൽ ഏത് വലിയവരും ചെറിയവരും കുട്ടികളും ഉമ്മമാരും താത്താമാരും ഒക്കെ എല്ലാവർക്കും ഇപ്പൊ പണി എന്താ? റീൽസ് ഇങ്ങനെ കാണുക.
മൊബൈൽ എടുക്കുക, റീൽസ് ഇങ്ങനെ കാണാം. ഇതാണ് ഇപ്പോൾ പരിപാടി. ഈ റീൽസുകൾ നല്ല സന്ദേശമുള്ളതാണെങ്കിൽ ആയിക്കോട്ടെ, യാതൊരു വിരോധമില്ല. നല്ല സന്ദേശമുള്ള 100 എണ്ണത്തിൽ ഒന്നെങ്കിലും ഉണ്ടായാലായി, ബാക്കി 99ഉം ചീത്തയായ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഇപ്പോ നമ്മുടെയൊക്കെ വീടുകളിലുള്ള ഉമ്മമാര്, നമ്മുടെയൊക്കെ വീടുകളിലുള്ള കുട്ടികൾ, ചെറിയ കുട്ടികളടക്കം കൊമ്പങ്കാട് കോയന്റെയും കുഞ്ഞാപ്പൂന്റെ ആൾക്കാരാണ് പറയുന്നത്. കോയന്റെയും കുഞ്ഞാപ്പൂന്റെ ആൾക്കാരാകുമ്പോ നമ്മളൊക്കെ പെരയുള്ള ഉമ്മാരെ നിങ്ങൾ ചോദിച്ചു, നിങ്ങളൊക്കെ ചില ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടോ അപ്പൊ ഈ കൊമ്പങ്കാട് കോയ ഏതാ, എന്ത് ചങ്ങായി ഏതാണ്? പെരെ പോയിട്ട് പെണ്ണുങ്ങളും ചോദിച്ചേക്കുന്നത് പള്ളിക്കന്നൊരു കൊമ്പങ്കാട് കോയന്റെയും കുഞ്ഞാപ്പൂന്റെ കഥ അറിഞ്ഞിച്ചറിയോ അതെന്ന് ചോദിച്ചു നോക്കി പെണ്ണുങ്ങളോട്. അപ്പൊ മുഴുവൻ പറഞ്ഞുതരും കോയ കുഞ്ഞാപ്പൂനെ തല്ലണതും അങ്ങോട്ട് തിരിച്ചു തല്ലണതും. എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്ന സന്ദേശം? പിതാവിനെ ആക്രമിക്കാൻ, പിതാവിനെ തോന്നിവാസം വിളിക്കാൻ, പിതാവിന്റെ പേര് വിളിക്കാൻ, ഒരാൾക്കൊരു ഭാര്യ ഉണ്ടായിരിക്കെ മറ്റൊരു സ്ത്രീയെ മക്കളുടെ ഇടയിൽ വെച്ച് മക്കളുടെ സപ്പോർട്ടോട് കൂടി മറ്റൊരു ആളെ, ഒരു പെണ്ണിനെ പ്രേമിക്കാനും മറ്റൊരു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാനും ജനമധ്യത്തിൽ മറ്റുള്ളവരെ താറടിച്ച് കാണിക്കാനും പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും ഉസ്താദുമാരെയും മതരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ കൊച്ചാക്കി കാണിക്കാനും ഇങ്ങനെയുള്ള ആഭാസങ്ങൾ മാത്രം, തോന്നിവാസങ്ങൾ മാത്രമാണ്, ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ മാത്രമാണ് ഇവർ നൽകുന്നത്. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പെണ്ണുങ്ങളും നമ്മുടെ കുട്ടികളും. അവരും ചെയ്തോട്ടെ, അത് അവരുടെ ജീവിതമാർഗമാണ്, അത് അവർ ചെയ്തോട്ടെ. പക്ഷെ എന്തിന് നമ്മുടെ ആളുകൾ നമ്മുടെ ദീനം മറന്നുകൊണ്ട് ഇതിന് പിന്നാലെ പോകണം? ആ ഒരു ബോധം നമ്മുടെ ഉമ്മമാർക്കും മക്കൾക്കൊക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് കാണരുത്, അത്തരത്തിലുള്ള നിങ്ങൾ കാണാൻ സമയം കളയരുത്. ചീത്തയാക്കും, മനസ്സ് ചീത്തയാക്കും, പ്രവർത്തനം ചീത്തയാക്കും, നല്ലതിന്റെ താല്പര്യമില്ലാതെയാക്കും. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പണ്ട് കാലത്ത് പറഞ്ഞു വെച്ചത് വെറുതെയല്ല. കസ്റത്തുൻ നളരി ഇലൽ ബാത്തിലി തുദ്ഹിബു ബിമഅരിഫത്തിൽ ഹഖ് മിനൽ ഖൽബ്. ഈ അസത്യമായ അശ്ലീലമായ ആഭാസങ്ങളിലേക്ക്, കോമാളിത്തരങ്ങളിലേക്ക്, കോപ്രായങ്ങളിലേക്കുള്ള മനുഷ്യന്റെ അധികരിച്ച നോട്ടം, അത് ദർശിക്കൽ, അത് കാണലും കേൾക്കലുമൊക്കെ സത്യം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സത്യത്തിലേക്ക് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനൊക്കെയുള്ള ഒരു മനസ്സിനെ അവൻ ഇല്ലാതെയാക്കും. പരിശുദ്ധമായ ഖുർആൻ നേരത്തെ ഞാൻ ഓതി വെച്ച ആയത്തും കൂടി ഇതും കൂടി ചേർത്ത് നമ്മൾ വായിക്കുമ്പോ നമ്മളൊക്കെ ഉണരേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളെ നിങ്ങൾ നോക്കി, വീട്ടിൽ പോയിട്ട് നോക്കി നിങ്ങളെ കുഞ്ഞാപ്പന്റെ കഥ പറഞ്ഞെങ്കിൽ കുട്ടിയെ ചിറച്ചു നിൽക്കും. ഞാൻ കുഞ്ഞാപ്പാണ്, ഞാൻ പോയടാ, പാപ്പാനെ കൊണ്ടാണ് തീരും കുട്ടികളെ. നിങ്ങൾ പോയോക്കി കുഞ്ഞാപ്പനെ എന്തൊരു ആവേശക്കാരൻ കുട്ടികളടുത്ത് പോയിട്ട് കുഞ്ഞാപ്പനെ പറഞ്ഞു ചിറച്ചു നിൽക്കും, ഞാൻ കുഞ്ഞാപ്പോണ് പറയുന്നത്.
ഇതാണ് ഇന്ന് അവസ്ഥ. ഈ സ്വന്തം ഉപ്പാനെ അടിക്കാനുള്ള പ്രേരണയാണ് ഓരോ റീൽസിലും അവർ നൽകുന്നത്. അവരുടെ ഓരോ ക്ലിപ്പുകളിലും അവർ നൽകുന്നത് ഉപ്പയാകുന്ന നമ്മെ അടിക്കാനും ഉപ്പയാകുന്ന നമ്മളെ ചീത്ത വിളിക്കാനും ഉമ്മാന്റെ മുന്നിലിട്ട് അവഹേളിക്കാനും ഉമ്മയെ ഉപ്പയും ഉപ്പയെ ഉമ്മയും തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മക്കളെ, പിതാവും പിതാവ് മക്കളെയൊക്കെ അങ്ങേയറ്റം മോശമാക്കി കാണിക്കാനും തരം താഴ്ത്താനും ബഹുമാനം എന്നൊരു സംഗതി ഇവിടെ ഇല്ല എന്നത് വരുത്തി തീർക്കാനൊക്കെയാണ് ഇവര് ഇതിലൂടെ നൽകുന്ന സന്ദേശങ്ങൾ. അതൊക്കെയാണ്. ഇങ്ങനെ ഒരുപാട് ചീത്ത കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൈലുൽ ലില്ലദീ യുഹദ്ദിസു ബിൽ ഹദീസി ലിയുദ്ഹിക ബിഹിൽ ഖൗമ വൈലുൽ ലഹു വവൈലുൽ ലഹു. മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി പറഞ്ഞു, നാശം മുഴുവൻ സർവനാശവും ഒരു മനുഷ്യനാണ്. ഏത് മനുഷ്യൻ? ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഓരോ പൊട്ടത്തരങ്ങൾ പറയുന്നു, എന്നിട്ട് ആളുകളെ ചിരിപ്പിക്കുന്നു. ഓരോ പൊട്ടത്തരങ്ങൾ കാണിച്ച ആളുകളെ ചിരിപ്പിക്കുന്നവർക്കാണ് സർവനാശവും എന്ന് ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. മാത്രമല്ല റസൂലുള്ളാഹി പറയുന്നു, മൻ ഇൽതമസ റിളല്ലാഹി തആല ബിസഖത്തിൻ നാസി റളിയല്ലാഹു അൻഹു വഅർളൻ നാസ അൻഹു. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി തേടി ജനങ്ങളുടെ അതൃപ്തിയൊക്കെ അവഗണിച്ചുകൊണ്ട്, ചില കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾക്ക് അതിൽ അതൃപ്തി ഉണ്ടാകും, ചില സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ ജനങ്ങൾക്ക് അതൃപ്തി ഉണ്ടാകും. ആ അതൃപ്തിയൊക്കെ മാറ്റിവെച്ച് അള്ളാഹുവിന്റെ തൃപ്തിയാണ് എനിക്ക് വേണ്ടത് എന്ന നിലക്ക് ആരെങ്കിലും അള്ളാഹുവിന്റെ പൊരുത്തം തേടിക്കൊണ്ട് പറഞ്ഞു, നല്ലത് പറയേണ്ടത് പറഞ്ഞു, എന്നാൽ റളിയല്ലാഹു അൻഹു, അവനെ അള്ളാഹ് പൊരുത്തപ്പെട്ടിരിക്കുന്നു. വഅർളന്നാസ അൻഹു, അവനെ തൊട്ടുള്ള പൊരുത്തം ജനങ്ങളുടെ ഹൃദയങ്ങളിലും അള്ളാഹു ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് റസൂലുള്ളാഹി പറയാണ്, വമൻ ഇൽതമസ റിളന്നാസി ബിസഖത്തില്ലാഹി സഖിത്തല്ലാഹു അലൈഹി വഅസ്ഖത അലൈഹി നാസ്. ആരെങ്കിലും അള്ളാഹിന്റെ അതൃപ്തി അവഗണിച്ചുകൊണ്ട്, അള്ളാഹ്ക്ക് പൊരുത്തമില്ല, അള്ളാഹ്ക്ക് അതൃപ്തിയുള്ളത്, അത് അവഗണിച്ചുകൊണ്ട് ജനങ്ങളുടെ പൊരുത്തം തേടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, അതല്ലേ ഇപ്പൊ ഇവിടെ നടന്നത് ഞാൻ പറഞ്ഞതൊക്കെ. അള്ളാഹ് എന്ത് പറഞ്ഞു അത് ഇവിടെ കിടക്കണേ, എന്തിനാണത്? റസൂലുള്ളാഹി എന്ത് വിലക്കി, അതൊന്നും നമുക്ക് വിഷയമല്ല. എന്നിട്ടുള്ള തോന്നിവാസങ്ങൾ മുഴുവൻ, ആഭാസങ്ങൾ മുഴുവൻ, കബളിപ്പിക്കലും പരിഹാസങ്ങളും ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ മാത്രം നിറഞ്ഞ ഈ റീൽസുകളും ഈ ക്ലിപ്പുകളും ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രായമായ ഉമ്മമാർ, ഉപ്പമാർ, കുട്ടികള്, ഇവരൊക്കെ മനസ്സിലാക്കേണ്ട സംഗതിയാണിത്. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, അള്ളാഹിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ അതൃപ്തി അവഗണിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടക്കേട് അവഗണിച്ചുകൊണ്ട്, അത് മെയിൻ ചെയ്യാതെ ജനങ്ങളുടെ പൊരുത്തത്തിന് വേണ്ടി, ജനങ്ങളുടെ കയ്യടി കിട്ടണം, ജനങ്ങളുടെ പ്രോത്സാഹനം കിട്ടണം, അതിനു വേണ്ടി ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നവർ സഖിത്തല്ലാഹു അൻഹു, അവന്റെ മേൽ അള്ളാഹുവിന്റെ കോപം ഉണ്ടായിരിക്കുന്നു. അവനെ തൊട്ട് അള്ളാഹു തആല കോപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല വഅസ്ഖത്തന്നാസ അൻഹു, അവനെ പറ്റിയുള്ള കോപം ആളുകളുടെ ഹൃദയങ്ങളിലും അള്ളാഹു തആല ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മൾ ചില ആൾക്കാരെ എന്ത് ചെയ്യണ്ട, ഇവർക്ക് ഭയങ്കര ഫാൻസ് ഉണ്ടല്ലോ, ഭയങ്കര ആരാധകരുണ്ടല്ലോ അവർക്ക്. നിങ്ങൾ കണ്ടില്ലേ ഈ ചങ്ങായിമാരൊക്കെ കൊണ്ടുവരാതെ കട ഉദ്ഘാടനം ചെയ്യാൻ, വലിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ കുഞ്ഞാപ്പൂനും കോയൊക്കെ കൊണ്ടായിക്കോട്ടെ, ഓൽക്കൊരു പൈസ കിട്ടുമല്ലോ പ്രചാരണത്തിന് വേണ്ടി. എന്നിട്ട് എവിടെങ്കിലൊക്കെ വലിയ ടൗണിലൊക്കെ കുഞ്ഞാപ്പും കോയും വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോഴേക്ക് അവിടെ അങ്ങോട്ട് കൂടാനുള്ള കുട്ടികൾ മുഴുവനും ഒരുപാട് താത്തമാർ, എന്തോ ഒരു തിരക്ക്, അങ്ങാടിയൊക്കെ ബ്ലോക്കായി, വാഹനങ്ങളൊക്കെ ബ്ലോക്കായി. ആ നിലക്ക് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെ തടിച്ചുകൂടാണ് ഒരുപാട് കുട്ടികളും ഉമ്മമാരും ഒക്കെ. അവർക്ക് ഒരുപാട് ഫാൻസുണ്ട്, ആരാധകരുണ്ട്. അതാ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, തിന്മയുടെ ആധിക്യം നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ടെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, നന്മയും തിന്മയും തുല്യമല്ല. ഇവർക്ക് ഒരുപാട് ഫാൻസുണ്ട്, ആരാധകരുണ്ട്, ഓക്കെ. എന്നാലും റസൂലുള്ളാഹി പറയുന്നു, വഅസ്ഖത്തന്നാസ അൻഹു, ഇത്തരത്തിലുള്ള ആളുകളെ പറ്റിയുള്ള അതൃപ്തി നല്ല മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ അല്ലാഹു തആല ഇട്ട് കൊടുക്കും. അത്തരത്തിലുള്ള ആളുകളെ പറ്റിയുള്ള വെറുപ്പും അത്തരത്തിലുള്ള ആളുകളെ പറ്റിയുള്ള ചീത്തയായ മോശമായ ചിന്താഗതിയുമൊക്കെ അല്ലാഹു തആല ആളുകളുടെ ഹൃദയങ്ങളിൽ ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മളൊക്കെ വെറുക്കണ്ടല്ലോ അങ്ങനെയുള്ള ചീത്ത കാര്യങ്ങളൊക്കെ സമൂഹത്തിന്റെ ഇടയിലേക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് പ്രചരിപ്പിക്കുന്ന ആളുകളെ നമ്മളെല്ലാവരും വെറുക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ തോന്നിവാസമായി മാറിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുണ്ടല്ലേ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഉണ്ടായ വിഷയം പാട്ടായിരുന്നു, കല്യാണത്തലേന്നത്തെ പാട്ട് അല്ലേ? കല്യാണത്തലേന്നത്തെ പാട്ട്. മുമ്പൊക്കെ എങ്ങനെ ഈ കല്യാണത്തലേന്ന് ബുർദി മൗലിദൊക്കെ കയറി വന്ന് നമുക്കൊക്കെ അറിയാലോ. കല്യാണത്തലേന്ന് മുമ്പൊക്കെ ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ പടക്കം പൊട്ടിച്ചുള്ള തോന്നിയാസങ്ങൾ, കുറെ ആൾക്കൂട്ടം കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ആ ഗാനമേള വെക്കലും അങ്ങനെ കുറെ പാട്ട് കച്ചേരിയൊക്കെ. ഇതൊക്കെ അങ്ങട് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കുറച്ച് ആൾക്കാർ എന്ത് ചെയ്ത്, നമ്മ ബുർദ തുടങ്ങാന്ന്. അങ്ങനെ കല്യാണത്തിലൊക്കെ ബുർദ അവിടെ ഇവിടെയൊക്കെ ഞാൻ തുടങ്ങി. പിന്നെ മൗലിദ് ബുർദൊക്കെ തുടങ്ങി. ഇപ്പൊ മൗലിദും ബുർദ വിട്ടിട്ട് ഇപ്പൊ അതും ഈ പറഞ്ഞ കോലത്തിലേക്കായി മാറുന്നുണ്ട്. നമ്മളൊക്കെ കരുതേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. സമൂഹത്തിന്റെ ഇടയ്ക്ക്, സോഷ്യൽ മീഡിയയിലേക്ക് എന്തും അങ്ങ് വിടാ, എന്നിട്ട് സ്വയം വിളിമ്പ്യരാക സമൂഹത്തിന്റെ ഇടയിൽ. ഇതിന് യാതൊരു നാണക്കേടുമില്ല. എത്രത്തോളം ഇതൊന്നും പറയാതിരിക്കാൻ പറ്റുകയില്ല. അത്രത്തോളം ഇത് ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കഴിഞ്ഞു. എവിടെ നോക്കിയാലും എവിടെ കണ്ടാലും എങ്ങോട്ട് ചിന്തിച്ചാലും തിന്മ മാത്രം കാണുന്ന യദൂബു ഖൽബുൽ മുഅ്മിനി മിമ്മാ യറാ മിനൽ മുൻകരി ഫലാ യസ്തതിഉ അൻ യറുദ്ദ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിന്മകളുടെ ആധിക്യം ഇങ്ങനെ കണ്ടിട്ട് അത് നിർമ്മാർജ്ജനം ചെയ്യാനും അതിന് തടയിടാനും പടച്ചോനെ എന്നോട് കഴിയുന്നില്ലല്ലോ, അതിനെതിരെ പ്രതികരിക്കാൻ അല്ലാഹ് എന്നോട് കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഈമാനുള്ള വിശ്വാസികളുടെ ഹൃദയം ഉരുകിപ്പോകുന്ന കാലഘട്ടം വരാനിരിക്കുന്നു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചുരുക്കുകയാണ്. ഈ പറഞ്ഞതിനൊക്കെ പുച്ഛുണ്ടാവും, എന്റെ സംസാരത്തിനൊക്കെ വലിയ ട്രോൾ ഉണ്ടാവും, എനിക്കറിയാം. പക്ഷേ നമുക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. സമൂഹ മധ്യേ പറയേണ്ടവർ പറയേണ്ട കാര്യങ്ങൾ തുറന്ന് പറയാതെ പിന്നെ അത് ആര് പറയും? ഇത്തരത്തെ കാര്യങ്ങളൊക്കെ പറയാനുള്ളതാണ് പള്ളി മിമ്പറുകളും പള്ളി മെഹ്റാബുകളും നമ്മുടെ വേദികളൊക്കെയും. സമൂഹത്തിൽ നടക്കുന്ന അരാജകത്വം, നമ്മുടെ ഈ മഹല്ലിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞവര് അത് നമ്മുടെ താഴെയുള്ളവരിലേക്ക്, നമുക്ക് ഇത് ഈ സന്ദേശം കൈമാറാൻ പറ്റുന്നവരിലേക്ക് നമ്മൾ കൈമാറിയിരിക്കുക നമ്മുടെയൊക്കെ കടമയാണ്. നമ്മുടെ കുടുംബത്തെ സംസ്കരിക്കൽ, ശുദ്ധരാക്കൽ നമ്മുടെ ബാധ്യതയാണ്, നിർബന്ധം കടമയാണ്. പരിഹസിക്കുന്നവർ പരിഹസിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ദീന് പ്രബോധനം ചെയ്തപ്പോ ഏതെല്ലാം രൂപത്തിലായിരുന്നു പരിഹാസങ്ങളും അവഹേളനങ്ങളും. അവരെ പറ്റി അള്ളാഹു എന്താ പറഞ്ഞത്? നബിയേ, നിങ്ങൾ ബേജാറാവണ്ട, ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, ആ മക്കാറാക്കുന്ന ആളുകളെ നമ്മൾ നിലക്ക് നിർത്തും നബിയേ. അവരെ ശല്യം നിങ്ങൾക്ക് നമ്മൾ തീർത്തു തരും, അവരെ നിലക്ക് നിർത്തും, അവർക്ക് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കും നബിയെ, നിങ്ങൾ ബേജാറാവണ്ട. കിട്ടിയില്ല, അവർക്കൊക്കെ കിട്ടി. ആ മുസ്തഹസീങ്ങളായ ആളുകൾക്ക് മുഴുവൻ കിട്ടേണ്ട പോലെ തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കിട്ടി. ഒരു പരിധി വരെയൊക്കെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള തോന്നിവാസം പ്രചരിപ്പിക്കാൻ, വിവരമുള്ളവരെ, സ്വാലിഹീങ്ങളെയും നല്ലതിനെയും നല്ല കാര്യങ്ങളെയും നല്ലതിന്റെ ആളുകളെയൊക്കെ അവഹേളിക്കാനും പുച്ഛിക്കാനും ഒക്കെ സാധിക്കും. അതിന്റെയൊക്കെ തിക്തഫലം, അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും യാതൊരു സംശയവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഒരൊറ്റ ആയത്ത്, ചെറിയ ആയത്ത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അള്ളാഹ് തന്ന വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ കേൾവി ശക്തിയും നമ്മുടെ കാഴ്ച ശക്തിയും നമ്മുടെ മനസ്സിലാക്കാനുള്ള കഴിവും നമ്മുടെ ഹൃദയവും എല്ലാം. അള്ളാഹ് പറയാണ്, ഇന്ന സമഅ, നിങ്ങളുടെ കാതുണ്ടല്ലോ, കേൾവി ശക്തിയുണ്ടല്ലോ, വൽ ബസറ, നിങ്ങളുടെ ദൃഷ്ടിയുണ്ടല്ലോ, നിങ്ങൾ കാണാനുള്ള കഴിവ്, വൽ ഫുആദ്, നിങ്ങളുടെ ഹൃദയം എന്ന് വേണ്ട എല്ലാ അവയവങ്ങളും അവയെ പറ്റിയൊക്കെ ആ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് തന്ന റബ്ബ് നിങ്ങളെ ചോദിക്കുന്ന സമയമുണ്ട്. അവയെ പറ്റിയെല്ലാം ചോദിക്കപ്പെടും. എന്തിന് വേണ്ടി ഇത് ഉപയോഗിച്ചു എന്ന് ചോദിക്കുമ്പോ അള്ളാഹ് ഈ പൊരുത്തപ്പെട്ട ഈ തോന്നിവാസം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് ഉപയോഗിച്ചത് എന്ന് പടച്ചറബിന്റെ കോടതിയിൽ വെച്ച് തുറന്നു പറയേണ്ടി വരും. ആ ഒരു ദുരവസ്ഥയില്ലാതിരിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും സ്വയം നിയന്ത്രിക്കുക, നമ്മുടെ കുടുംബത്തെ നമ്മൾ നിയന്ത്രിക്കുക, നിയന്ത്രിക്കാൻ പറ്റുന്നവരെയൊക്കെ നമ്മൾ നിയന്ത്രിക്കുക. എന്നാൽ അവിടെ ആ നിലക്ക് നമ്മൾ പടച്ചവന്റെ കോടതിയിൽ പ്രതിക്കൂട്ടിലാവാതെ നമുക്കെല്ലാം രക്ഷപ്പെടാൻ കഴിയും. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ അഫ്വ് തരണേ അല്ലാഹ്, നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന എല്ലാവിധ തിന്മകളും സർവ്വ തിന്മകളും അല്ലാഹുവേ അതിലൊന്നും ഇടപെടാതെ അതിൽ നിന്നൊക്കെ മാറി നിന്ന് ശുദ്ധരായി ജീവിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ നാടിലും നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, തിന്മയുടെ വക്താക്കളാകുന്നതിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, മരിക്കുന്ന നേരത്ത് കാമിലായ ഈമാനോടുകൂടെ കാമിലായ ഈമാൻ സ്വാലിഹായ അമലുകളുമായി പോകുന്ന മുഅ്മിനീങ്ങൾ മരിച്ചു പോകുന്നത് പോലെയുള്ള മരണം അല്ലാഹ് ഞങ്ങൾക്കെല്ലാം നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ചെയ്ത അമലുകളൊക്കെയും ഒരുപാട് പോരായ്മകളുണ്ട്, അതൊക്കെ പരിഹരിച്ച് ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്. വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്കൊക്കെ നീ അഫ്വ് തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على.